ദൈവമാതാവിന്റെ വിവിധ സ്ഥലങ്ങളിലും കാലങ്ങളിലുമുള്ള പ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യവിരുന്നൊരുക്കി കുറവിലങ്ങാട് ഇടവക. ലോകചരിത്രത്തിൽ ആദ്യത്തേതും ആവർത്തിച്ചുള്ളതുമായ പ്രത്യക്ഷീകരണങ്ങൾക്ക് പ്രസിദ്ധമായ കുറവിലങ്ങാട് ഇതാദ്യമായാണ് ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യാവിഷ്കാരം നടത്തുന്നത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം തീർത്ഥാടന ദേവാലയത്തിലെ SMYM യൂണിറ്റാണ് വേറിട്ട മരിയ ഭക്തിയുടെ പ്രചാരകരായി മാറിയത്.
ഇടവകയിലെ വണക്കമാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് പ്രത്യക്ഷീകരണ ദൃശ്യങ്ങൾ ചേർത്തൊരുക്കിയ പരിപാടി നടത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിവിധ കാലങ്ങളിലുമായി പ്രത്യക്ഷപ്പെട്ട ദൈവമാതാവിന്റെ അതേ രൂപങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് ദേവാലയത്തിൽ നിന്ന് നൂറുകണക്കിന് തീർത്ഥാടകരടക്കമുള്ളവർ മടങ്ങിയത്. ഇടവകയിലെ 28 വാർഡുകളിൽ നിന്നായി ഓരോ വാർഡുകളെയും പ്രതിനിധീകരിച്ച് ഓരോ മാതൃപ്രത്യക്ഷീകരണങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. കേട്ടറിഞ്ഞ മരിയൻ പ്രത്യക്ഷീകരണങ്ങളെ നേരിൽ കണ്ട അനുഭവത്തിലും ഭക്തിയുടെ ആവേശത്തിലുമായിരുന്നു വിശ്വാസികളേറെയും. സ്വർഗാരോഹണത്തിന് ശേഷമുള്ള ആദ്യ പ്രത്യക്ഷീകരണമായ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ വേഷവിധാനങ്ങളിലെത്തിയത് SMYM പ്രതിനിധിയായിരുന്നു. വേളാങ്കണ്ണി, വല്ലാർപാടം, കൊരട്ടി, ഗ്വഡലൂപ്പ, ഫാത്തിമ, ലൂർദ് എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന മാതാവിന്റെ വേഷവിധാനങ്ങളണിഞ്ഞവരും എത്തിയിരുന്നു. വ്യാകുല മാതാവ്, കർമ്മല മാതാവ്, നിത്യസഹായ മാതാവ്, കുരുക്കഴിക്കുന്ന മാതാവ് എന്നിങ്ങനെ വ്യത്യസ്ത വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന മാതാവിന്റെ വേഷവിധാനങ്ങളുമായുള്ളവരും പങ്കെടുത്തു. മാതാവിന്റെ വേഷധാരികളായി എത്തിയവരെല്ലാം ഇടവക ദേവാലയത്തിൽ നിന്ന് ജൂബിലി കപ്പേളയിലേക്ക് നടന്ന ജപമാല പ്രദക്ഷിണത്തിലും പങ്കെടുത്തു. Arch priest Reverend Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, അസിസ്റ്റന്റ് വികാരിമാരായ Father Paul Kunnumpurath, Father Antony Vazhakkalayil, Father Joseph Chooraykkal, Father Thomas Thannimalayil, pastoral assistant Father Jose Kottayil എന്നിവർ തിരുക്കർമ്മങ്ങളിൽ കാർമ്മികരായി. SMYM director Father Joseph Chooraykkal, joint director Sister Amal Jo, ഭാരവാഹികളായ സെബാസ്റ്റ്യൻ പൊയ്യാനി, അമല ആൻഡ് ബെന്നി, എബിൻ സജി, നേഹ ലിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
SMYM Kuravilangad യൂണിറ്റിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി വണക്കമാസ സമാപനത്തോടനുബന്ധിച്ച് മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ ദൃശ്യാവിഷ്കരണമാണ് നാം ഇവിടെ കാണുന്നത്.
പാലാ രൂപതയിലെ മികച്ച യൂണിറ്റായ SMYM Kuravilangad യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കൗതുകവും ചിന്തയും നടത്തിയ വളരെ വലിയ ഒരു ദൃശ്യാവിഷ്കരണമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. വാർഡ് അടിസ്ഥാനത്തിലാണ് നാം ദൃശ്യാവിഷ്കരണം നടത്തിയത്. ഓരോ വാർഡ് യോഗ പ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെയും SMYM അംഗങ്ങളുടെ കൂട്ടായ പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും ഫലമാണ് നാം ഇന്നിവിടെ കാണുന്ന ദൃശ്യാവിഷ്കരണം. ഇതിൽ പങ്കെടുത്ത ഏവർക്കും Arch Priest Very Reverend Doctor Thomas Menachery അച്ഛന്റെ നേതൃത്വത്തിൽ പ്രോത്സാഹന സമ്മാനം നൽകുകയും 1, 2, 3 സ്ഥാനങ്ങളിലെത്തിയ വിജയികളെ അനുമോദിക്കുകയും ചെയ്യും.